കാര്യവട്ടം ഗവൺമെന്റ് കോളേജിൽ റാഗിംഗ് നടന്നതായി ആന്റി റാഗിംഗ് കമ്മിറ്റി സ്ഥിരീകരിച്ചു. ബയോടെക്നോളജി ഒന്നാം വർഷ വിദ്യാർത്ഥി നൽകിയ പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കണ്ടെത്തൽ. മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികളായ ഏഴോളം പേർക്കെതിരെയായിരുന്നു പരാതി. ഷർട്ട് വലിച്ചുകീറി മുട്ടുകാലിൽ നിർത്തി മുതുകിലും മുഖത്തും അടിച്ചെന്ന പരാതിയിലുണ്ട്. പ്രിൻസിപ്പലിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ റാഗിങ്ങിന് കേസെടുക്കുമെന്ന് കഴക്കൂട്ടം പോലീസ് അറിയിച്ചു. സുനിഷ ഏലൂർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സുനിഷ, ഇത് റാഗിംഗ് സീസൺ ആണോ? എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരുപാട് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഇത് ഗവൺമെന്റ് കോളേജാണ്, കാര്യവട്ടത്ത്. അവിടെ ഹോസ്റ്റലിലല്ല ഈ റാഗിംഗ് നടന്നിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
അരുൺ, കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു പരാതി ഒന്നാം വർഷ വിദ്യാർത്ഥിയുടെ ഭാഗത്തു നിന്നും പ്രിൻസിപ്പളിനും ഒപ്പം തന്നെ കഴക്കൂട്ടം പോലീസിനും ലഭിച്ചിരുന്നു എന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ, ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോളേജിൽ ഒരു ഈ അന്വേഷണം വെക്കുകയും ചെയ്തത്. ആ അന്വേഷണത്തിന്റെ റിപ്പോർട്ടിലാണ് നിലവിൽ ഇത്തരത്തിൽ റാഗിംഗ് നടന്നിട്ടുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും ബയോടെക്നോളജിയുടെ ഒന്നാം വർഷ വിദ്യാർത്ഥിയായിരുന്ന ബിൻസ് ജോസാണ് അന്ന് പരാതി നൽകിയിരുന്നത്. അതായത് ബിൻസ് പറയുന്നത്, ബിൻസിന്റെ സുഹൃത്തായ അഭിഷേകിനെ ആദ്യം ഈ സീനിയർ വിദ്യാർത്ഥികൾ, ഏഴോളം വിദ്യാർത്ഥികൾക്കെതിരെയാണ് നിലവിൽ പരാതി നൽകിയിരിക്കുന്നത്. ഈ ഏഴോളം വിദ്യാർത്ഥികൾ തമ്മിൽ കഴിഞ്ഞ 11-ാം തീയതി ചില അടിപിടികൾ, ഈ സീനിയർ ജൂനിയർ അടിപിടിയൊക്കെ നടന്നിരുന്നു എന്നതാണ്. അതിന്റെ ആധാരമായി പറയുന്നത് ഈ സുഹൃത്തായ അഭിഷേകിനെ ഈ സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിച്ചിരുന്നു എന്നതാണ്. പിന്നാലെ തന്നെ ഈ മർദ്ദിച്ചതിന് പിന്നാലെ ഈ പ്രിൻസിപ്പളിനും ഒപ്പം തന്നെ കഴക്കൂട്ടം പോലീസിലും പരാതി നൽകുകയും ചെയ്തിരുന്നു. അടുത്ത ദിവസം ഈ സീനിയർ വിദ്യാർത്ഥികൾ അഭിഷേകിനെ അന്വേഷിച്ചുകൊണ്ട് ബിൻസിനടുത്തേക്ക് വരികയായിരുന്നു. അങ്ങനെ ബിൻസിനെ പിടിച്ചു കൊണ്ടുപോയി യൂണിറ്റ് റൂമിലേക്ക് കൊണ്ടുപോയി സംഘം ചേർന്ന് മർദ്ദിച്ചു എന്നതാണ് ഈ പരാതിയിൽ പ്രധാനമായും പറയുന്നത്. ഷർട്ട് വലിച്ചു കീറി മുട്ടുകാലിൽ നിർത്തി മുതുകിലും മുഖത്തുമൊക്കെ അടിച്ചു എന്നതും ഈ പരാതിയിൽ പറയുന്നുണ്ട് എന്നതാണ്. തറയിൽ വീണ്, ഈ അടിയുടെ ആഘാതത്തിൽ തറയിൽ വീണ ബിൻസിനെ വീണ്ടും എടുത്ത് മർദ്ദിക്കുന്നൊരു സ്ഥിതിയുണ്ടായി. വെള്ളം ചോദിച്ചപ്പോൾ ഈ സീനിയർ വിദ്യാർത്ഥികൾ തുപ്പിയ ശേഷം കുടിവെള്ളം നൽകിയതായും ബിൻസ ഈ പരാതിയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ഈ സംഭവങ്ങളൊക്കെ തന്നെയും വിശദീകരിച്ചുകൊണ്ടായിരുന്നു പ്രിൻസിപ്പലിന് പരാതി നൽകിയത്, കഴക്കൂട്ടം പോലീസിന് പരാതി നൽകിയത്. പരാതിയിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്ന അന്വേഷണമായിരുന്നു നിലവിൽ ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ, കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുകയും ചെയ്തത്.
Right, okay Suneesha, thank you. Suneesha ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് കാര്യവട്ടം ഗവൺമെന്റ് കോളേജിലെ ബയോടെക്നോളജി ഡിപ്പാർട്ട്മെന്റിലും റാഗിംഗ് നടന്നിരിക്കുന്നു. അത് കഴക്കൂട്ടം പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. മാത്രവുമല്ല പ്രിൻസിപ്പളും ഇത് സ്ഥിരീകരിക്കുന്നുണ്ട്.